ബ്രഹ്മസ്ഥാന ക്ഷേത്ര മഹോത്സവത്തിനായി അഞ്ച് വർഷങ്ങൾക്ക് ശേഷം അമ്മ തിരുവനന്തപുരത്തെത്തുന്നതിൽ സന്തോഷം പങ്കുവച്ച് കൃഷിമന്ത്രി പി പ്രസാദ്. അനേക ലക്ഷങ്ങൾക്ക് സാന്ത്വനം നൽകുന്ന മാതാ അമൃതാനന്ദമയി മഠത്തിന്റെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ അഭിനന്ദനാർഹമാണെന്നും മന്ത്രി അമൃത വാർത്തകളോട് പറഞ്ഞു.
മാതാ അമൃതാനന്ദമയി മഠത്തിൻ്റെ നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി എട്ട് ഒമ്പത് തീയതികളിൽ ബ്രഹ്മസ്ഥാന മഹോത്സവം സംഘടിപ്പിക്കുന്നു എന്നതിൽ അങ്ങേയറ്റത്തെ സന്തോഷമുണ്ട്. മാതാ അമൃതാനന്ദമയി പങ്കെടുക്കുന്ന, ദീർഘവർഷങ്ങൾക്ക് ശേഷം പങ്കെടുക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉത്സവം എന്നത് മാത്രമല്ല, ആയിരക്കണക്കായ ആളുകൾക്ക് സഹായമെത്തിക്കാൻ കഴിയുന്ന നിരവധിയായ പ്രവർത്തനങ്ങൾ കൂടി ഇതിൻ്റെ ഭാഗമായി സംഘടിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതും ഏറ്റവും പ്രത്യേകതയാർന്ന കാര്യമാണ്. അനേക ലക്ഷങ്ങൾക്ക് സാന്ത്വനവും പരിചരണവും എല്ലാം നൽകുന്ന തരത്തിൽ, അവർക്ക് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഇല്ലാത്ത തരത്തിൽ അവരെ സഹായിക്കുന്നതിന് ഉപകരിക്കുന്ന തരത്തിലും നിരവധിയായ പ്രവർത്തനങ്ങളാണ് അമൃതാനന്ദമയി മഠത്തിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്നത്. അതെല്ലാം അഭിനന്ദനാർഹമായ കാര്യം തന്നെയാണ്. ഫെബ്രുവരി എട്ട് ഒമ്പത് തീയതികളിൽ തിരുവനന്തപുരത്ത് കൈമനത്ത് നടക്കുന്ന ബ്രഹ്മസ്ഥാന മഹോത്സവത്തിന് ഞാനും എല്ലാവിധമായ ആശംസകളും നേരുന്നു. അമൃതാനന്ദമയി മഠത്തിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന ജീവകാരുണ്യ മനുഷ്യസ്നേഹ പ്രവർത്തനങ്ങൾ അങ്ങേയറ്റം അഭിനന്ദനാർഹമാണ് എന്ന കാര്യം ഒരിക്കൽ കൂടി പറയട്ടെ. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ആശംസകൾ നേരുന്നു.